Hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഒരു ചട്ടിച്ചോറ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് അല്പം ചോറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ ശേഷം അയിലക്കറി ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ദാ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട് കേട്ടോ, അത് വെച്ച് കൊടുത്തു. ശേഷം ദാ പൊരിച്ച അയലമീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും വെച്ച് കൊടുത്തു. പിന്നെ ദാ ചിക്കൻ രാവിലത്തെയാണ് കേട്ടോ, അതൊന്ന് ഗ്രേവി ആക്കിയതുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തു. പിന്നെ ദാ ചെമ്മീൻ വറ്റിച്ചതുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തു. അതേപോലെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, വെച്ച് കൊടുത്തു. പിന്നെ ദാ മുട്ട പൊരിച്ചതും ഉപ്പിലിട്ട മാങ്ങയും വെച്ചു. പിന്നെ ഒരു പപ്പടവും വെച്ച് ചട്ടിച്ചോറ് അങ്ങോട്ട് സമ്പൂർണ്ണമാക്കി കേട്ടോ. പിന്നെ ദാ കുഞ്ഞും ലച്ചും ഉണ്ട് വിശന്നിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി വിളിക്കുന്നു, അമ്മേ വിശക്കുന്നു വിശക്കുന്നു കുറേ നേരമായി പറയും കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. കാരണം എന്തെന്നറിയോ, അതിനകത്ത് തേങ്ങ അരച്ച അയലക്കറി ഞാൻ അതിൽ ഒഴിച്ചു പോയി. ഒഴിച്ച ശേഷമാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ ഒഴിച്ചേ പിന്നെ എടുക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാനിതാ അവർക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. മുള്ളൊക്കെ നിറയ്ക്കുന്നു നിറ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് പേടിച്ചിട്ട് അവർക്ക് കഴിക്കാൻ പേടിയായിട്ടേ വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഏതായാലും അമ്മ ഒന്ന് കഴിച്ചു നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർക്ക് വാരി കൊടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനും ഒരു ഉരുള എടുത്ത് ഞാനും എടുത്ത് വായിലിട്ട് നോക്കിട്ടോ, അടിപൊളിയായിരുന്നേ. അപ്പോൾ ദാ കുഞ്ഞു ലാസ്റ്റ് പറയൂ കേട്ടോ വീഡിയോൻ്റെ.
ഹായ്, ഞങ്ങൾ ഉണ്ടാക്കിയ ചട്ടിച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്. ബൈ.